ഇടുക്കി ജില്ലയിൽ പ്രധാന പാതയോരങ്ങളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ പൂർണ്ണമായി വെട്ടിമാറ്റാൻ നടപടിയില്ല. പലയിടങ്ങളിലും മരങ്ങൾ ഒടിഞ്ഞും കടപുഴകിയും വീണ് ഗതാഗതം തടസ്സപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. Adimaly കുമളി ദേശീയപാതയിൽ കല്ലാർകുട്ടിക്ക് സമീപം വൻമരം കടപുഴകി വീണു. ഈ സമയത്ത് റോഡിൽ വാഹനങ്ങളില്ലാതിരുന്നതിനാൽ ഒഴിവായത് വൻ അപകടമാണ്.
മഴക്കാലം ആരംഭിച്ചതോടെ ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മരങ്ങൾ പതിച്ച് അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. ദേശീയപാത, സംസ്ഥാനപാത, ഗ്രാമീണപാത എന്ന വ്യത്യാസമില്ലാതെ വൻമരങ്ങൾ കാറ്റിലും മഴയിലും പതിക്കുന്നത് പതിവാവുകയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലും Adimaly കുമളി ദേശീയപാതയിലും നിരവധി മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി നിലകൊള്ളുന്നത്. Adimaly കത്തിപ്പാറയ്ക്കും കല്ലാർകുട്ടിക്കുമിടയിൽ വൻമരം കടപുഴകി വീണു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മരം വീണത്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചുമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. പ്രദേശത്ത് നിരവധി മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി നിലകൊള്ളുന്നത്. എന്നാൽ ഇത് വെട്ടിമാറ്റാൻ നടപടിയില്ലെന്നാണ് ബസ് ജീവനക്കാരടക്കം പറയുന്നത്.
ഇതിപ്പോൾ ഈ ആഴ്ച തന്നെ ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യം വഴി കിടക്കണേ. ഇത് അധികാരികൾ ഈ റോഡ് സൈഡിലുള്ള മരങ്ങളൊക്കെ വെട്ടി മാറ്റിയില്ലെങ്കിൽ ഇനി ഇതുപോലെയുള്ള അപകടങ്ങൾ ഇനി ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഈ പാതയിൽ പലയിടങ്ങളിലും അപകടഭീതി സൃഷ്ടിച്ചിരുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടിനീക്കിയെങ്കിലും ഇനിയും നിരവധി മരങ്ങളാണ് പ്രദേശത്ത് അപകടഭീതി ഉയർത്തി നിൽക്കുന്നത്. ഇതുകൂടാതെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അപകടഭീഷണി ഉയർത്തുന്ന മരങ്ങൾ വെട്ടിനീക്കാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകിയെങ്കിലും തുടർ നടപടികൾ സ്വീകരിക്കാൻ വനം വകുപ്പോ പൊതുമരാമത്ത് വകുപ്പോ തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപവും ഉയർന്നു കഴിഞ്ഞു. News bureau, Adimaly.